കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate PK Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
അടിക്ക് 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 വീണ്ടും
അടിക്കണ്ട അടിക്കണ്ട, എടുക്കൽ എടുക്കൽ. അമ്മ കണ്ടില്ലേ?
തൃശൂരിലും ചക്കക്കൊമ്പൻ. വാണിയമ്പാറ വീട്ടുമുറ്റത്ത് കാട്ടാന എത്തി. ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന്. വാണിയമ്പാറ ഇരുമ്പുപാലത്ത് ഇന്നലെ രാത്രിയോടെയാണ് കാട്ടാന ഇറങ്ങിയത്. പ്രദേശത്തെ നാരിയേരിൽ അച്ചാമ്മയുടെ വീട്ടുമുറ്റത്തെത്തി പ്ലാവിൽ നിന്നും ചക്ക പറിച്ച് ഭക്ഷിച്ചു. വീട്ടിലേക്കുള്ള വൈദ്യുതി ലൈൻ പൊട്ടിക്കുകയും പറമ്പിലെ വാഴയും മാവും നശിപ്പിക്കുകയും ചെയ്തു. വീട്ടുകാരും വനപാലകരും ശബ്ദമുണ്ടാക്കിയാണ് കാട്ടാനയെ പ്രദേശത്തു നിന്നും തുരത്തിയത്. സ്ഥിരമായി കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ ജനങ്ങളുടെ ജീവനടക്കം ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കുതിരാൻ തുരങ്കപാത വന്നതിനു ശേഷം ഇരുമ്പുപാലം പ്രദേശം വഴിയാണ് chelakkara മേഖലയിലേക്ക് കാട്ടാന കടന്നുവരുന്നത്.
ഇന്നലെ രാത്രി ഏകദേശം രാത്രി 8 മണിയോടുകൂടി വീടിൻ്റെ മുറ്റത്ത് ആന വന്നു. ഈ സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കുതിരാൻ്റെ അടുത്ത് ഇരുമ്പുപാലം എന്ന സ്ഥലത്താണ് ആന ഇറങ്ങിയത് രാത്രി. ഇതിനു മുമ്പ് ഈ പറമ്പിൽ ആന ഇറങ്ങിയിട്ടുണ്ട്. നാരിയേരിൽ അച്ചാമയുടെ പറമ്പിലാണ് ആന ഇറങ്ങിയിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ പറമ്പിൽ ആനശല്യം കൊണ്ട് കുറച്ച് നാളുകളായി. ഗവൺമെൻറ്റിനോട് കംപ്ലൈൻറ്റ് ചെയ്തു, കൃഷിനാശങ്ങൾ സംഭവിച്ചു, പറമ്പിലുണ്ടായിരുന്ന വാഴയെല്ലാം വെട്ടി നശിപ്പിച്ചു. കാരണം ഇനി കുറച്ച് പ്ലാവുണ്ട്, അതും കൂടെ വെട്ടിക്കളയേണ്ട സ്ഥിതിയാണ്. കാരണം ആ കുടുംബത്തെ എങ്ങനെ കിടക്കും എന്നുള്ളതാണ്. രാത്രി ഭയത്തോടു കൂടിയാണ് അയൽവാസികളെല്ലാം പറമ്പ് അവിടെ കിടക്കുന്നത്. ഇന്നലെ രാത്രി വളരെ ഭയപ്പെടുന്ന രീതിയിലാണ് ആന വന്ന് ചക്കയിട്ടു, മാവ് ചവിട്ടി നശിപ്പിച്ചു, വാഴ തിന്നു. അതുകൂടാതെ ഇലക്ട്രിക് ലൈൻ കട്ടായി. ഇപ്പോൾ ആ വീട്ടിൽ കറണ്ടില്ലാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അവിടെ സോളാറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ആ പരിസരവാസികൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുള്ളൂ. അടുത്തുള്ള പറമ്പിൽ തെങ്ങൊക്കെ ചവിട്ടി മറിച്ചിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. ഈ കുതിരാൻ തുരങ്കം വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതം ഭയത്തോടു കൂടിയുള്ളൊരു ജീവിതം ഇപ്പം ഞങ്ങൾക്ക് അവിടെ ജീവിക്കേണ്ടി വന്നത്. ആ സർവീസ് റോഡ് തുറന്നിടുകയായിരുന്നെങ്കിൽ അതിലെ വണ്ടികൾ പോയി സഞ്ചാരമുള്ളപ്പോൾ ആന ഇറങ്ങില്ലായിരുന്നു. ആ സർവീസ് റോഡ് ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൽ സഞ്ചാരമില്ല. ആനയ്ക്ക് യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള ഒരു വഴിയായിട്ടാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഗവൺമെൻറ് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണം. സൈഡിലൊക്കെ സോളാർ വേലിയെല്ലാം കെട്ടി ഞങ്ങളെ ഇവിടെ സമാധാനത്തോട് ഞങ്ങളവിടെ ജീവിക്കാൻ അനുവദിക്കണം. ഇതാണ് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം മെളനാട് പ്രദേശത്ത് കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. ഫെൻസിംഗ് സംവിധാനം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു എന്ന പരാതി വ്യാപകമാണ്. കാട്ടുമൃഗശല്യം മൂലം നിരവധി കർഷകർ ഇതിനകം തന്നെ കൃഷി ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് കാട്ടാന ജനവാസ മേഖലകളിലേക്കും വീടുകളിലേക്കും ഇറങ്ങി ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്നത്.